അമേരിക്കയിൽ കൊല്ലപ്പെട്ട ഇൻഫ്ലുവൻസറും ക്രൈസ്തവ വിശ്വാസിയുമായിരുന്ന ചാർലി കിർക്കിന്റെ ഭാര്യ എറിക്ക കഴിഞ്ഞ ദിവസം നടത്തിയ അനുസ്മരണ പ്രഭാഷണം താൻ കേട്ട ഏറ്റവും ശക്തമായ വചനപ്രഘോഷണമാണെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് BISHOP മാർ THOMAS THARAYIL. പിതാവ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരമാണ്. CHARLIE KIRK എന്ന 31-കാരന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ കാണാൻ ഇടയായി. കേവലം 30 വർഷം ജീവിച്ച ഒരു ചെറുപ്പക്കാരനെ 1 ലക്ഷത്തോളം ആൾക്കാർ അന്തിമോപചാരം അർപ്പിച്ചു. അനേക ലക്ഷങ്ങൾ ഓൺലൈനായി പങ്കെടുത്തു. ചരിത്രത്തിൽ തന്നെ വിരളം. അദ്ദേഹത്തിന്റെ പ്രിയപത്നി എറിക്ക കിർക്കിന്റെ പ്രഭാഷണം ഏറെ സ്പർശിക്കുന്നതായിരുന്നു. ആഴമായ വിശ്വാസത്തിൽ അടിയുറച്ച് തന്റെ പ്രിയ ഭർത്താവിന്റെ ഘാതകനെ മാപ്പ് നൽകി അവർ നടത്തിയ ഒരു നിരീക്ഷണം വളരെ ശ്രദ്ധേയമായി. കിരാതമായ ഈ വധത്തിനു ശേഷം നാം അക്രമങ്ങളൊന്നും കണ്ടില്ല, കലാപങ്ങളും പൊട്ടിപ്പുറപ്പെട്ടില്ല, നമ്മൾ വിപ്ലവങ്ങളും കണ്ടില്ല. അതിനു പകരം നാം കണ്ടത് എൻ്റെ ഭർത്താവ് ഈ രാജ്യത്ത് കാണാൻ ആഗ്രഹിച്ച പുനരുജ്ജീവനമായിരുന്നു. കഴിഞ്ഞ ആഴ്ച അനേകർ ഈ ദശാബ്ദത്തിൽ ആദ്യമായി ബൈബിൾ തുറന്നു വായിച്ചു. അനേകം ആളുകൾ തങ്ങളുടെ ബാല്യത്തിന് ശേഷം ആദ്യമായി പ്രാർത്ഥിക്കുന്നത് നാം കണ്ടു. അനേകർ ജീവിതത്തിൽ ആദ്യമായി പള്ളിയിൽ പോകുന്നത് നമ്മൾ കണ്ടു. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ട ഏറ്റവും ശക്തമായ വചനപ്രഘോഷണമായിരുന്നു എറിക്കയുടേത്. ചാർലി കിർക്കിനെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ചങ്ങനാശ്ശേരി ആർച്ച് BISHOP മാർ THOMAS THARAYIL തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്.